വാർത്തയിലേക്ക്. തമിഴ്നാട്ടിൽ നിന്നുള്ള റേഷൻ അരി ഇടനിലക്കാർ വഴി കേരളത്തിലേക്ക് കടത്തി വിൽക്കുന്നത് സജീവം. പ്രതിമാസം ടൺ കണക്കിന് അരിയാണ് ജില്ലയുടെ അതിർത്തി കടന്നുവരുന്നത്. തമിഴ്നാട്ടിൽ ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക് നാൽപ്പത് കിലോ വരെ അരിയാണ് ഒരു രൂപ നിരക്കിൽ മാസം തോറും നൽകുന്നത്. ഭക്ഷ്യസുരക്ഷ ലക്ഷ്യമിട്ട് തമിഴ്നാട് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി കൊണ്ട് ലക്ഷങ്ങൾ കൊയ്യുന്നത് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കരിഞ്ചന്തക്കാരാണ്.
കിലോയ്ക്ക് എട്ട് മുതൽ പത്ത് രൂപ വരെ കാർഡുടമകൾക്ക് നൽകിയാണ് തമിഴ്നാട്ടിൽ നിന്ന് അരി സംഭരിക്കുന്നത്. ട്രെയിനുകളിലാണ് അരിക്കടത്ത് കൂടുതലായും നടക്കുന്നത്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിലെ പരിശോധന ഇതിലൂടെ ഒഴിവാക്കാനും കഴിയും. പരിശോധന തീരെ കുറഞ്ഞ പാലക്കാട് ടൗണിലെത്തുന്ന ട്രെയിനുകളിലാണ് അരിക്കടത്ത് സജീവം. ഇവിടെ എത്തിക്കുന്ന അരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് മൊത്ത വിതരണ കടകളിലേക്ക് മറിച്ചു വിൽക്കുകയാണ് പതിവ്. പൊള്ളാച്ചിയിലെ അരിമില്ലുകൾ കേന്ദ്രീകരിച്ചും തമിഴ്നാട് റേഷനരി അരിയായും പൊടിയായും കേരളത്തിലെത്തുന്നുണ്ട്. അരിക്കടത്ത് സംഘത്തിന് കേരളത്തിലും സുരക്ഷിതമായ താവളങ്ങളുണ്ട്. ട്രെയിനിലും സ്വകാര്യ K S R T C ബസ്സുകളിലും കടത്തുന്നതിനു പുറമെ ലോറികളിലും ടൺ കണക്കിന് ഓരോ ദിവസവും ഇവിടെ എത്തുന്നു. കോയമ്പത്തൂർ, ട്രിച്ചി, സേലം, പൊള്ളാച്ചി, പഴനി എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് റേഷനരി കടത്തുന്നത്. ഇത്തരത്തിൽ കൊണ്ടുവരുന്ന അരി വാളയാർ, കഞ്ചിക്കോട് തുടങ്ങി പാലക്കാട്, ചിറ്റൂർ താലൂക്കുകളിലെ അതിർത്തി പ്രദേശങ്ങളിൽ ഇറക്കി പിന്നീട് ലക്ഷ്യസ്ഥാനത്തെത്തിക്കാറാണ് പതിവ്. U T V News, Palakkad.